എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ നിന്നുള്ള എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ vdsatheesan ഇത്തവണ നിയമസഭയിലെത്താതിരിക്കാൻ സംസ്ഥാനത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിൽ അണിയറ നീക്കങ്ങൾ ആരംഭിച്ചതായി സൂചന. കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിൽ അംഗമായിരുന്ന ഈ ഉന്നത നേതാവ് ഒരു കാലത്ത് കരുണാകരന്റെ വിശ്വസ്തനും ഇന്ദിരാ വിഭാഗം കോൺഗ്രസിന്റെ ശക്തനായ വക്താവുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ vdsatheesan കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായത് മുതൽ കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും ബോധപൂർവം വഴിമാറി സ്വന്തമായി ഒരു ഗ്രൂപ്പുണ്ടാക്കിയതും അങ്ങാടിപ്പാട്ടാണ്. പറവൂരിൽ നിന്നും വിജയിക്കുകയും കോൺഗ്രസ് മുന്നണിക്ക് മന്ത്രിസഭയുണ്ടാക്കാൻ അവസരം ലഭിക്കുകയും ചെയ്താൽ vdsatheesan തന്നെയാവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുക. സതീശൻ പറവൂരിൽ പച്ചതൊടാതിരിക്കുകയും താൻ വിജയിക്കുകയും ചെയ്താൽ മുഖ്യമന്ത്രി കസേരയ്ക്കായി അവകാശവാദം ഉന്നയിക്കാമെന്നാണ് പലവട്ടം എം പിയുമായിരുന്ന ഈ നേതാവിന്റെ കണക്കുകൂട്ടൽ. ഈഴവ നായർ സമുദായ നേതാക്കൾ സതീശനെ തള്ളിപ്പറഞ്ഞതിന് പിന്നിലും ഈ ഉന്നതന്റെ കരങ്ങളുണ്ടെന്നാണ് വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നിന്നുള്ള എം എൽ എമാരിൽ എ ഗ്രൂപ്പിലെ ഒരു വനിതാ എം എൽ എ അടക്കം അഞ്ചു പേരാണ് ഇപ്പോൾ ഈ നേതാവിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഇവരുടെയും പിന്തുണയോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാമെന്ന ഒരേ ഒരു ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ടെന്നാണ് പിന്നാമ്പുറ വാർത്തകൾ. ഇതിനായി എറണാകുളം ജില്ലയിലെ ചില നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന ഒന്നിലേറെ രഹസ്യ യോഗങ്ങളിൽ ഈ നേതാവ് പങ്കെടുത്തതായും സൂചനയുണ്ട്. എറണാകുളം ജില്ലയിൽ ഇത്തവണയും സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിക്കുന്ന പല എം എൽ എമാർക്കും നിലവിലെ സിറ്റിംഗ് സീറ്റുകൾ കിട്ടാനിടയില്ല. വിവാദങ്ങളിൽ അകപ്പെട്ട പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളിക്ക് ഇത്തവണ അവിടെ സീറ്റ് നൽകരുതെന്നും പകരം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജെയ്സൺ ജോസഫ്, മുൻ മന്ത്രി ടി എച്ച് മുസ്തഫയുടെ മകൻ Zakir Hussain, Youth Congress vice president Abin Varkey എന്നിവരിൽ ആർക്കെങ്കിലും സീറ്റ് നൽകണമെന്നും കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായാണ് സൂചന. ആലുവ എം എൽ എ അൻവർ സാദത്തിന് പകരം കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ ഇത്തവണ ആലുവ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നവരും ഉണ്ട്. തൃക്കാക്കരയിൽ നിലവിലെ എം എൽ എ ഉമാ തോമസിനെ മത്സരിപ്പിക്കരുതെന്ന ആവശ്യവുമായി പത്തോളം മണ്ഡലം പ്രസിഡന്റുമാരും ഒട്ടേറെ പ്രവർത്തകരും രംഗത്ത് വന്നിരുന്നതായും പറയപ്പെടുന്നു. ഈ മണ്ഡലത്തിൽ പറയത്തക്ക വികസനങ്ങളൊന്നും ഈ വനിതാ എം എൽ എ കൊണ്ടുവന്നിട്ടില്ലെന്ന അഭിപ്രായമുള്ളവരും ഏറെയാണ്. തൃക്കാക്കരയിൽ തനിക്ക് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ എ ഗ്രൂപ്പിൽ നിന്നും കൂറുമാറി തിരുത്തൽ ഗ്രൂപ്പുകാരനായ കോൺഗ്രസ് നേതാവിനൊപ്പം ചേർന്ന് സീറ്റ് ഉറപ്പിക്കുവാനും ഇവർക്ക് ആഗ്രഹമുണ്ട്. മുഹമ്മദ് ഷിയാസ്, ടോണി ചമ്മണി, ദീപ്തി മേരി വർഗീസ്, കേരള ഗാന്ധി ദർശൻ സംസ്ഥാന ചെയർമാനും കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ എം സി ദിലീപ് കുമാർ എന്നിവരുടെ പേരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എറണാകുളം, ആലുവ, പെരുമ്പാവൂർ, തൃക്കാക്കര, അങ്കമാലി എം എൽ എമാരും ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഈ നേതാവിനെ പിന്തുണയ്ക്കുന്നതായി കോൺഗ്രസിനുള്ളിലെ സതീശാനുകൂലികളിലെ പല നേതാക്കളും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, തൃക്കാക്കര, കളമശ്ശേരി, ആലുവ, അങ്കമാലി, പറവൂർ, വൈപ്പിൻ, പെരുമ്പാവൂർ, കുന്നത്തുനാട്, മൂവാറ്റുപുഴ, കോതമംഗലം അടക്കമുള്ള പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിലെ പത്തോളം സീറ്റുകൾ ഇത്തവണ കോൺഗ്രസ് മുന്നണിയെ തുണയ്ക്കുമെന്നാണ് സൂചന. കളമശ്ശേരി, കൊച്ചി, വൈപ്പിൻ, കുന്നത്തുനാട്, കോതമംഗലം സീറ്റുകൾ ഇടതുമുന്നണിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഇത്തവണ ഏറെയാണ്. സർക്കാരിനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിലെത്താൻ ഇനി ഇടയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. വടക്കൻ കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ യു ഡി എഫിന് തന്നെയാണ് വിജയസാധ്യതയെന്നാണ് ഈ മണ്ഡലങ്ങളിൽ A to Z News Malayalam twenty ഫോറിന്റെ പഠന നിരീക്ഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. സി പി എം മുന്നണിക്ക് ഏറെ വേരോട്ടമുള്ള കൊല്ലം, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലും യു ഡി എഫ് മുന്നേറും. തിരുവനന്തപുരത്തെ നേമം, ആലപ്പുഴ ജില്ലയിലെ കായംകുളം, തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, തൃശൂർ, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം തുടങ്ങി അഞ്ച് സീറ്റുകൾ ബി ജെ പി നേടാനും സാധ്യതയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ച് മുതൽ എൺപത്തിയഞ്ച് സീറ്റുകൾ വരെയോ ഏറിയാൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളോ യു ഡി എഫ് പിടിച്ചെടുത്തേക്കാം. അൻപത്തിയഞ്ച് മുതൽ അൻപത്തിയെട്ട് സീറ്റുകളിൽ ഇടതുമുന്നണി ഒതുങ്ങാനുമിടയുണ്ട്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കസേര ആർക്കായിരിക്കുമെന്ന ചോദ്യത്തിന് പ്രസക്തിയേറുമ്പോഴും മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും സതീശനെയാവും പിന്തുണയ്ക്കുക. ആഭ്യന്തര വകുപ്പ് കൊണ്ട് രമേശനെ ഒതുക്കുവാനും പദ്ധതിയുണ്ട്. തർക്കം മൂത്താൽ ഹൈക്കമാൻഡ് കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രിയായി വാഴിക്കാനും തയ്യാറെടുത്തേക്കും. ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായാൽ ഫെബ്രുവരി രണ്ടാം വാരം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരും. K C Joseph, M M Hassan, P J Kurian തുടങ്ങിയവരും സ്ഥാനാർത്ഥി മോഹവുമായി മുന്നിലുണ്ടെങ്കിലും എം പിമാരടക്കം ആർക്കും സീറ്റ് കൊടുക്കരുതെന്ന എ ഐ സി സി തീരുമാനത്തിന് പിന്നിലും കെ സി വേണുഗോപാലിന്റെയും ഉണ്ണിത്താന്റെയും പങ്കുണ്ടെന്നാണ് കെ മുരളീധരനും വിശ്വസിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവണമെന്ന് അഭിപ്രായപ്പെടുന്ന നായർ ഈഴവ സമുദായ നേതാക്കളിൽ സുകുമാരൻ നായരും പത്മഭൂഷൺ വെള്ളാപ്പള്ളി നടേശനും ആലപ്പുഴ ജില്ലക്കാരനായ ഈ കോൺഗ്രസ് നേതാവിന് പിന്തുണ പ്രഖ്യാപിച്ചതും ഈ അടുത്ത കാലത്താണെന്നും പറയാതെ വയ്യ. A to Z News Malayalam twenty four.